ഇന്ന് ഞാൻ നമുക്ക് ചോറിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കാണിക്കുന്നത്, പപ്പടം വെച്ച്. അപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 7 പപ്പടം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ പപ്പടം അതേ കൂട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ വറുത്തെടുത്താൽ മതി. പക്ഷേ നമ്മൾ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ടി വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് മുറിച്ചിട്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ചെറിയുള്ളിയും വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പിലയാണ് വേണ്ടുന്നത്. ചെറിയുള്ളി ഞാനിപ്പോൾ ഒരു 10-25 എടുത്തിട്ടുണ്ട്. അപ്പോൾ തീരെ ചെറുതായതുകൊണ്ട് കേട്ടോ അത്ര എടുത്തിരിക്കുന്നത്. ഇച്ചിരി വലുതൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ ഒരു 15 എണ്ണമൊക്കെ എടുത്താൽ മതി. വറ്റൽമുളക് എടുക്കുമ്പോൾ എരിവിൻ്റെ അനുസരിച്ച് വേണം എടുക്കാൻ. നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ചേർക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ നോക്കി വേണം വറ്റൽമുളക് എടുക്കാൻ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, ഇത് അരഞ്ഞു പോകല്ല്. പിന്നെ നമ്മളതിലിപ്പം വറ്റൽമുളക് ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക പൊടിയായിട്ടാണെങ്കിൽ. പക്ഷേ വറ്റൽമുളക് ഉണ്ടെങ്കിൽ മുളകായിട്ട് അത് തന്നെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമ്മൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും ഇത് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നത്. അപ്പം ഇത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അടുത്ത് വെച്ചിരുന്ന പപ്പടം ഉണ്ടല്ലോ, ചെറുതായിട്ട് നമ്മൾ പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാമേ. അപ്പം ഞാൻ പറഞ്ഞ ആദ്യമേ നമ്മൾ ഇപ്പോൾ അതേ കൂട്ട് തന്നെ ചെയ്യണമെങ്കിൽ എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതിൽ തന്നെയാണ് നമ്മൾ മസാലകളൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതേ കൂട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാമേ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കറികളൊക്കെ കുറവാണെങ്കിൽ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതേ കൂട്ട് അങ്ങ് ചെയ്തെടുക്കാം. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പപ്പടമൊക്കെ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു മസാല റെഡിയാക്കിയിരുന്നല്ലോ, ചെറിയുള്ളിയും വറ്റൽമുളകും നമ്മൾ പച്ചമുളകും എല്ലാം കൂടെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ എണ്ണയിൽ തന്നെ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില വെച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഈ മസാലയ്ക്ക് ആവശ്യമുള്ള രീതിയിൽ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. കാരണം നമ്മൾ പപ്പടത്തിന് ആവശ്യത്തിന് ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഈ ഇതിൽ ഉപ്പ് കൂടി പോകല്ല, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് എരിവൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് നോക്കി ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ചെറിയ തീയിലിട്ട് ഇതെല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാവുമേ. അപ്പോൾ അങ്ങനെ നല്ലപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം വേണം ഈ പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഞാൻ ആ പപ്പടം ഒന്നും കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് എത്തുക, ആ മസാല എത്തുന്ന രീതിയിൽ ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി നല്ലപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ ചെയ്തെടുക്കാൻ പറ്റുന്നതിന്. അതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിട്ട്. ചോറിൻ്റെ ഒക്കെ കൂടെ നിങ്ങൾ ഇപ്പോൾ കറികൾ കുറവാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ അഭിപ്രായമൊക്കെ പറയണം. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. Okay, bye.